Hi, Sunday എല്ലാവരും ലഞ്ചൊക്കെ കഴിഞ്ഞ് റിലാക്സ് ചെയ്തിരിക്കുകയായിരിക്കും. ഞങ്ങളും ഒരു ചെറിയ Q&A ചെയ്താലോ? തുടങ്ങിയിട്ടേ ഉള്ളൂ, ജസ്റ്റ് സ്റ്റാർട്ടഡ്. സമയമുണ്ടല്ലോ, lot of time is there. The emotion that I'm going through is like I'll miss seeing her every day night at home. അതെനിക്ക് ഭയങ്കര ഒരു സംഭവമാണ്. രാത്രി ഒന്ന് ലേറ്റായിട്ട് വരുമ്പോൾ അവളൊന്ന് വഴക്ക് പറയുന്നതും സമയത്ത് വന്ന് കിടന്ന് ഉറങ്ങാൻ പറയുന്നതും അതൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. എനിക്കിങ്ങനെ എണ്ണം 1 2 3 4 4 പേരും അടുത്തുള്ളപ്പോൾ കിട്ടുന്ന ആ ഒരു സുഖമുണ്ടല്ലോ, I miss all that. Ahana, Ishani, Hansika അതിനെ ഞാൻ അങ്ങനെ തന്നെ വെക്കും. പക്ഷേ if I had a choice, എനിക്ക് ദിയയുടെ പേര് മറ്റൊരു കുറച്ചുകൂടെ ഫാൻസിയർ പേര് വെച്ചേനെ. ഞാൻ ഓസിക്ക് ആ പേരിടുമ്പോൾ അതൊട്ടും കോമൺ അല്ലായിരുന്നു. ആ സമയത്തൊരു ദിയ എബ്രഹാം എന്ന് പറഞ്ഞൊരു പെൺകുട്ടി മിസ് ഇന്ത്യ പോലെ എന്തോ ജയിച്ചു. പിന്നെ ദിയ മിർസ വന്നു. പിന്നെ അതൊരു ഈസി ആൻഡ് ക്യൂട്ട് നെയിമും എല്ലാ റിലീജിയൻ്റെ ആൾക്കാർക്കൊക്കെ വെക്കാൻ പറ്റുന്നുണ്ട്. അത് പെട്ടെന്ന് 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 കോമൺ ആയിപ്പോയി. ഇപ്പോഴായിരുന്നെങ്കിൽ ഞാൻ ഓസിക്കും കുറച്ചുകൂടെ ഒരു ഫാൻസിയർ പേര് വെച്ചേനെ. പക്ഷേ എന്തായാലും ഓസിക്ക് ഈ പേര് ചേരുന്നുണ്ട്. Diya is a very very cute and beautiful name. പക്ഷേ I would have love to keep little more fancier name for her കേട്ടോ. ഇന്ന് നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കണ്ട എന്ന് വിചാരിച്ച് ഞങ്ങളിന്ന് എല്ലാവരും കൂടെ പാരഗണിൽ പോയിട്ട് we had, ഞങ്ങളൊക്കെ മട്ടൻ ബിരിയാണി, കുറച്ച് പേര് chicken biryani, Ozy had meals, chicken fry ഒക്കെ ഉണ്ടായിരുന്നു. It was nice. ഇത് നമ്മൾ വീട്ടിലൊരു റെസ്റ്റ് ഡേ ആയിരുന്നു. നമുക്കും we wanted റിലീഫിന്. സോ ഇന്ന് പുറത്ത് പോയി ബിരിയാണി കഴിച്ചു, തിരിച്ചു വന്നു. ഡ്രസ്സൊന്നും മാറ്റിയില്ല. ഞാൻ ദേ ഇങ്ങനെ ഇരുന്ന് നിങ്ങൾക്ക് വേണ്ടി വീഡിയോ സ്റ്റോറീസ് ഇട്ടുകൊണ്ടിരിക്കുക. ഈ ഡിസംബർ ആകുമ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് 30 വർഷം. 30 വർഷം എന്നൊക്കെ ആലോചിക്കുമ്പോഴാണ് I just feel like antique ശരിക്കും. Ashwin, he's a sweet boy. നമ്മുടെ കൂടെയൊക്കെ വരുമ്പോൾ ഹീസ് വെരി സ്വീറ്റ് ആൻഡ് വളരെ ഹോംലി ആണ്, വളരെ കെയറിങ് ആണ്. Nice boy, he's a sweet boy. We all take it with a pinch of salt. Trolls അതൊന്നും നമ്മളങ്ങനെ വലുതായിട്ട് ബാധിക്കാറില്ല. നിങ്ങളൊക്കെ കണ്ടിട്ട് ചിരിക്കുന്ന പോലെ അത് കണ്ടിട്ട് ഞങ്ങളും ചിരിക്കാറുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് കിച്ചുവിൻ്റെ വന്നൊരു ട്രോളുണ്ട്, ഒരു സമ്മർ പാലസ് സിനിമയുടെ ഒരു യക്ഷിയുടെ ഒരു സീനില്ലേ, അത് നാട്ടുകാർ ചിരിച്ചതിനേക്കാൾ നമ്മളായിരിക്കും ചിരിച്ചത്. Sometimes I be thinking, oh, life is like flying, so fast. ചിലപ്പോൾ തോന്നും എല്ലാവരും കുഞ്ഞായിട്ടൊക്കെ ഇരുന്നാൽ മതിയായിരുന്നു. പിന്നെ തോന്നും let them all grow up fast, let them all start a life fast. ഇതൊക്കെ നമുക്കൊന്ന് കാണണ്ടേ. My emotions are all mixed, all kind of emotions I have. I'm a very practical person. So like, I'm okay with anything that comes in life. I'm also excited.
Life has to go on, അല്ലേ? പക്ഷെ I am excited.
കുടുംബത്തിലെ ആദ്യ വിവാഹത്തിനായി തയ്യാറെടുക്കുകയാണ് krishnakumar കുടുംബം. സോഷ്യൽ മീഡിയയിൽ നിരവധി ആരാധകരാണ് ഈ താരപുത്രിമാർക്കുള്ളത്. ദിയ കൃഷ്ണയുടെ വിവാഹം അടുത്ത മാസമാണ്. ഇപ്പോഴിതാ കല്യാണ വിശേഷങ്ങൾ പറഞ്ഞ് ലൈവിൽ എത്തിയിരിക്കുകയാണ് ഇവരുടെ അമ്മ സിന്ധു കൃഷ്ണ.